ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ അപ്പത്തിനും ചപ്പാത്തിക്കും പൊറാട്ടക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സോയാബീൻ വെച്ചിട്ടാണ് കറി ഉണ്ടാക്കിയെടുക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്, വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഉള്ളി വഴറ്റിയേ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് എണ്ണ ഒഴിച്ചു, ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സോയാബീൻ ഞാൻ പുഴുങ്ങി കഴുകി വൃത്തിയാക്കി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക, എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. ഉള്ളി വഴറ്റിയോ കേട്ടോ, തക്കാളിയോ പച്ചമുളകോ ഒന്നും വഴറ്റി സമയം കളയാതെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് പണി കഴിയും ചെയ്യും, വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. നല്ല വറവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിലേക്ക് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, ഒരു ചെറിയ സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി, മല്ലിയില, ഒരു പിടി മല്ലിയില, ഒരു ടേബിൾ സ്പൂൺ തേങ്ങ, ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നന്നായി അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്ത അരപ്പ് നമുക്ക് സോയാബീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അധിക സമയമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരേക്കുള്ള വേവിച്ചാൽ മതിയാവും കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ജാറിൽ ഒഴിച്ച് ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ മസാലയും പോരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഗരം മസാല, വേപ്പില, മല്ലിയില ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുറുന്നനുള്ള കറിയായി വന്നിട്ടുണ്ട്. ഇനി ആവശ്യ കൂടുതൽ കറി ആവശ്യമുണ്ടെങ്കിൽ അതിലേക്ക് തക്കാളിയും പച്ചമുളകും ഉള്ളിയെല്ലാം കൂട്ടി കൊടുത്താൽ മതി കേട്ടോ.
തേങ്ങ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ അങ്ങനെ ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കിയെടുത്തായിട്ടോ. നല്ല കുറുകിയ കറിയായി വന്നിട്ടുണ്ട്. കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനതിലേക്ക് വെള്ളപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. വെള്ളപ്പം ഞാൻ അരമണിക്കൂർ മുന്നേ അരച്ച് വെച്ചതായിരുന്നു കേട്ടോ. രാവിലെ തന്നെ അരച്ച് വെച്ചതാണ്. എന്നിട്ട് നല്ല ചൂടുള്ള വെള്ളത്തിലാണ് അരച്ച് വെച്ചേർന്നത് കേട്ടോ. അപ്പൊ നന്നായി പൊങ്ങി റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയാണ് കേട്ടോ. വെള്ളപ്പത്തിന്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കാത്തത് വെള്ളപ്പം ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം അരച്ച് വെക്കുകയാണെങ്കിൽ നമുക്കതിലേക്ക് പുളിപ്പ് വന്നിട്ടുണ്ടാവില്ലോ. അതിപ്പോ രാവിലെ തന്നെ അരക്കുകയാണെങ്കിൽ പുളിപ്പ് ഒന്നും വന്നിട്ടുണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ വീഡിയോ കാണിക്കാത്തത് ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഹൈപ്പും കൂടെ ഒന്ന് ചെയ്യണം കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് പണികൾ കഴിയുകയും ചെയ്യും. Soya Chunks വെച്ചിട്ടാണ് ഇങ്ങനെ കറി ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്.